ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ പയ്യാമ്പലത്ത് ഉദ്ഘാടനം ചെയ്ത കുട്ടികളുടെ പാർക്കിൻ്റെയും സീ പാത്വേയുടെയും ശിലാഫലകം മാറ്റി പകരം അതേ പദ്ധതി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് പുതിയ ശിലാഫലകം സ്ഥാപിച്ചത് അല്പത്തരത്തിൻ്റെ അങ്ങേയറ്റമെന്ന് DCC president advocate Martin George. 2015 May 15-ന് നടന്ന ഉദ്ഘാടന ചടങ്ങിലെ ശിലാഫലകം അടർത്തിയെടുത്ത് മാറ്റി അതേ സ്ഥലത്ത് പുതിയ ശിലാഫലകം മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തതായി കാണിച്ച് സ്ഥാപിക്കുകയാണ് ചെയ്തതെന്നും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
ഉമ്മൻചാണ്ടി സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ഒരു പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ഒരു പണിയും ചെയ്യാതെ, ഒരു പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന
റീൽസ് മന്ത്രി മരുമോനെ,
റീൽസ് മന്ത്രി മരുമോനെ,
റീൽസ് മന്ത്രി മരുമോനെ,
റീൽസ് മന്ത്രി മരുമോനെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഉമ്മൻചാണ്ടിയുടെ പേരുള്ള ശിലാഫലകം കുപ്പത്തൊട്ടിയിൽ തള്ളി അതിന്മേൽ ചൂലെടുത്ത് വെച്ചതായാണ് കണ്ടത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമാക്കണം. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തതിൻ്റെ ശിലാഫലകം കോൺഗ്രസ് പ്രവർത്തകർ പാർക്കിൻ്റെ കവാടത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് തകർക്കുകയോ എടുത്തു മാറ്റുകയോ ചെയ്താൽ ഇവിടെ തന്നെ പുനഃസ്ഥാപിക്കും. ഏത് വിവരദോഷിയായ ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിക്കണം. മുഹമ്മദ് റിയാസ് പുതുതായി എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിലാഫലകം സ്ഥാപിക്കാൻ സ്ഥലം വേറെയും ഉണ്ടെന്നിരിക്കെ ഉമ്മൻചാണ്ടിയുടെ പേരെഴുതിയ ശിലാഫലകം അടർത്തി മാറ്റിയത് ബോധപൂർവമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും AP Anilkumar tourism മന്ത്രിയുമായിരിക്കെ നിരവധി വികസന പദ്ധതികൾ ടൂറിസം മേഖലയിൽ കണ്ണൂരിൽ നടന്നിരുന്നു. അതിനെയൊക്കെ തമസ്കരിച്ച് റിയാസാണ് ഇവിടെ ടൂറിസം വികസനം ഉണ്ടാക്കിയതെന്ന് വരുത്താനുള്ള പ്രഹസനമാണ് ഈ നടപടി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറുന്നതനുസരിച്ച് ശിലാഫലകങ്ങൾ മാറ്റിയാൽ 9 വർഷം മുമ്പുള്ള ഒരു ഫലകവും കേരളത്തിൽ കാണാൻ പാടില്ലല്ലോ. ശിലാഫലകം സ്ഥാപിക്കുന്നത് തന്നെ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച ജനനേതാക്കളുടെ ഓർമ്മ നിലനിർത്താനാണ്. അതിനെ നിരാകരിക്കുന്ന നടപടിയാണ് പയ്യാമ്പലത്തുണ്ടായത്. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അവഹേളിക്കുന്നതിന് തുല്യമാണിത്. സംഭവത്തിൽ അന്വേഷണം നടത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
ഒരു പണിയും ചെയ്യാതെ എല്ലാ സ്ഥലത്തും പോയി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം. ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിന്റെ മുകളിൽ, ആ ഫലകത്തിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിന്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്?
ഒരേ കാര്യങ്ങളാണ് ആ ഫലകത്തിന് മുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പണിയും ചെയ്തിട്ടില്ല. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ്. നിങ്ങൾ എവിടെയാണ് കണ്ടത് അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട്? ടൂറിസം രംഗത്ത് എന്താണ് കണ്ണൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തീർത്തും പ്രതിഷേധകരമാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. EMS മുതലുള്ള എല്ലാവരുടെയും ഫലകങ്ങൾ എടുത്തു മാറ്റണല്ലോ. എന്നാണ് വേറെ ആരുടെ ഇതിന് ഫലകം വെക്കുന്നത് എന്തിനാന്ന് ആദ്യം ആലോചിക്കണം. വെക്കുന്നത് എടുത്തു മാറ്റാനാണോ?
നേതാക്കളായ K Pramod, Rijil Makkutty, Baiju Varghese, T Jayakrishnan, P Muhammad Shamas, Kayakkal Rahul, MK Varun, Farhan Munderi, KK Shibil, PA Hari, Rijin Babu തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.